K Sudhakaran സംസാരിക്കും.
നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, തെരഞ്ഞെടുപ്പായി സ്ഥാനാർത്ഥി നിർണയം നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരു ചിത്രമുണ്ടാകുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഞാൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ നിങ്ങളോട്. ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ മുമ്പിൽ ഒരൈക്യമില്ലാത്ത മണ്ണാണ് എന്നൊരു ധാരണയുണ്ട്. ആ ധാരണ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ അദ്ദേഹത്തിന്റെ പേര് പ്രഖ്യാപിച്ച സന്ദർഭം തന്നെ ഓൾ ഇന്ത്യ തലത്തിൽ, വേൾഡ് തലത്തിൽ, ലോകതലത്തിൽ എല്ലാ രാഷ്ട്രങ്ങളും പറഞ്ഞു പണ്ഡിറ്റ്ജിക്ക് ഇന്ത്യയെ കൊണ്ടുപോകാൻ കഴിയില്ല. അത് വർഗമത ജാതി വ്യത്യാസമുള്ള മണ്ണാണ്, ഐക്യം ഉണ്ടാവില്ല, അതുകൊണ്ട് തകരും. പണ്ഡിറ്റ്ജി ഒരു പരിചയമില്ലാത്ത പ്രധാനമന്ത്രിയാണ്, മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ലോകം മുഴുവൻ പറഞ്ഞതാണ്. പക്ഷേ നിങ്ങൾ ഓർക്കുക, പണ്ഡിറ്റ്ജിയുടെ കാലഘട്ടം ഇന്ത്യയുടെ സുവർണ കാലഘട്ടമാണ്. ഇവിടെ എല്ലാ മതങ്ങളെയും എല്ലാ ഭാഷകളെയും എല്ലാ സംസ്കാരങ്ങളെയും എല്ലാ ആചാരങ്ങളെയും ഒരുമിപ്പിച്ച് ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് കൊണ്ടുപോയ പ്രധാനമന്ത്രിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ പണ്ഡിറ്റ്ജിക്ക് ശേഷം വന്ന ഒരുപടി പ്രധാനമന്ത്രിമാരുണ്ട്. അവസാനത്തെ ഡോക്ടർ മൻമോഹൻ സിംഗ് അടക്കം എല്ലാ പ്രധാനമന്ത്രിമാരും ഒരു കുടുംബത്തെ പോലെ ഇന്ത്യ രാജ്യത്തിലെ വൈവിധ്യങ്ങളെയും വൈവിധ്യങ്ങളെയും കൂട്ടിയിണക്കി ഇന്ത്യ രാജ്യത്തിന്റെ കരുത്ത് ലോകത്തിന്റെ മുമ്പിൽ കാട്ടിക്കൊടുത്തു. സ്വാതന്ത്ര്യം കിട്ടുമ്പോ അരിയില്ല, തുണിയില്ല, പണിയില്ല, വ്യവസായമില്ല, ശാസ്ത്രമില്ല, സയൻസ് ഇല്ല, ചുക്കുമില്ല, ചുണ്ണാമ്പുമില്ല ഇന്ത്യയിൽ. ഇന്ന് ഇന്ത്യ എവിടെയാ? Atom power. ഇന്ന് ഇന്ത്യ ആറ്റം പവറാണ്. എല്ലാം അവിടുന്ന് കയറ്റുന്നു. അരിയില്ലാത്ത നാടിന്റെ അരി കയറ്റി അയക്കുന്ന ഒമ്പത് ലക്ഷത്തിലൊന്ന. വസ്ത്രമില്ലാതിരുന്ന ഇന്ത്യ വസ്ത്രം കയറ്റി അയക്കുന്ന പത്തൊമ്പത് രാജ്യത്തിലൊന്ന. രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്ത് ലോകത്തിന്റെ എല്ലാ മൂലക്കൊക്കിലും മൂലയിലും ഇന്ത്യയിലെ കൊച്ചുമക്കൾ വീറോടെ വാശിയോടെ പഠിച്ച് ഉന്നത കുലജാതന്മാരായി അവർ വിളങ്ങി നിൽക്കുക. ആരാക്കി ഇതാരുണ്ടാക്കി? കോൺഗ്രസ് ഗവൺമെന്റ് ഉണ്ടാക്കി. തിരിച്ചു പോകണം കോൺഗ്രസിലേക്ക്. മോഡി വന്നു, പത്ത് വർഷമായിട്ടുള്ളൂ. മണിപ്പൂര് പോയില്ലേ? മണിപ്പൂര് പോയില്ലേ? ക്രിസ്ത്യാനികളുടെ നാടാ മണിപ്പൂർ. അവിടെ ആളുണ്ടോ? അവിടെ പള്ളിയുണ്ടോ? അവിടെ ചർച്ചുണ്ടോ?
സ്കൂളുണ്ടോ? എല്ലാം തകർത്തില്ലേ? കൊന്നു കൊല വിളിച്ചില്ലേ? ആര്? മോഡി. മോഡി എന്ത് ചെയ്തു? നരേന്ദ്രമോദി എന്ത് ചെയ്തു? പഠിച്ച പ്രധാനമന്ത്രിയാണെങ്കിൽ എന്ത് ചെയ്യും? ഈ നമ്മുടെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരായിരുന്നുവെങ്കിൽ എന്തെല്ലാം അഭ്യാസങ്ങൾ കാണിക്കുമായിരുന്നു? ഒന്നും ചെയ്തില്ലല്ലോ. ഈ രാജ്യത്തിന്റെ ഐക്യം പോയില്ലേ? ആ ഐക്യം തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണം, കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ് ഉണ്ടാക്കുന്ന മുന്നണി, ആ മുന്നണിയുടെ കയ്യിലേക്ക് അധികാരം കൈമാറ്റം. മണിപ്പൂരിൽ മോഡി പോയില്ല, മണിപ്പൂരിൽ ഒരു ബി ജെ പി നേതാവ് പോയില്ല. മണിപ്പൂരിൽ പോയ നേതാവ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി അവിടെ പോയി പറഞ്ഞു, മനുഷ്യ സ്നേഹത്തിന്റെ തൂണുകൾ കൊണ്ട് ഹൃദയങ്ങളെ വർദ്ധിക്കണം. ഇത് വിദ്വേഷത്തിന്റെ മണ്ണ, ഇവിടെ സ്നേഹത്തിന്റെ കമ്പോളം നോക്കണം. എന്നെ പ്രധാനമന്ത്രിയാക്കണമെന്ന് പറഞ്ഞില്ല അദ്ദേഹം. കോൺഗ്രസ് ഭരണം കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ല. ഈ നാടിനെ നിലനിർത്തണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യ തലത്തിൽ പുതിയ മുന്നണി വരുന്നത്. ആ മുന്നണി ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കാനുള്ള മുന്നണിയാണ്. അവർക്ക് കൈകൾ അവരുടെ കൈകൾ ശക്തി പകരാൻ കൈച്ചിഹ്നത്തിൽ നിങ്ങളുടെ വോട്ട് പ്രകാശം രേഖപ്പെടുത്തി കോൺഗ്രസിനെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.